ഹായ്, ഇന്ന് നമുക്ക് gerund എന്തുവാന്ന് പഠിക്കാം. നമ്മൾ ക്രിയ ക്രിയ വരെ പറഞ്ഞു വന്നു, ക്രിയയുടെ പല കാര്യങ്ങൾ പറഞ്ഞു. ഇനി ക്രിയയെക്കുറിച്ച് ഇനിയും പറയാനുണ്ട്. അപ്പോൾ അത് പറഞ്ഞതിന്റെ ഇടയ്ക്ക് നമ്മൾ gerund എന്ന് പറയുന്നൊരു വാചകം, ഒരു വാക്ക് കേട്ടായിരുന്നു. അതെന്താണെന്നാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. gerund എന്ന് പറഞ്ഞാൽ ക്രിയാനാമം എന്നാണ് മലയാളത്തിൽ പറയുന്നത്. അതായത് നാമമായി പ്രവർത്തിക്കുകയും I N ജിയിൽ അവസാനിക്കുന്ന ക്രിയ. ക്രിയയാണ് I N ജിയിൽ അവസാനിക്കുന്നത്. I N ജിയിൽ അവസാനിക്കുന്ന വെർബ് ഫോം ഏതാണെന്ന് നമ്മൾ പറഞ്ഞായിരുന്നു. ക്ലാസ് കണ്ടിട്ടില്ലാത്തവർ പഴയ ക്ലാസ്സുകൾ പോയി കണ്ട് ഓരോന്ന് പഠിക്കാൻ ശ്രമിക്കാം. അപ്പോൾ I N ജിയിൽ അവസാനിക്കുന്ന ക്രിയ അത് നാമമായിട്ട് പ്രവർത്തിക്കുന്നു. അതിനെയാണ് എന്തെന്ന് പറയുന്നത്? gerund അല്ലെങ്കിൽ ക്രിയാനാമം എന്ന് പറയുന്നത്. അതായത് വി വണ്ണിന്റെ കൂടെ I N G ചേർക്കും. അത് ഉദാഹരണം സ്വിം, നീന്തുന്നു, നീന്തുക. അതിന്റെ കൂടെ I N G ചേർക്കുമ്പോൾ സ്വിമ്മിങ്, നീന്തൽ. ഇവിടെ നമ്മൾ വെർബായിട്ട് ഉപയോഗിക്കുമ്പോൾ സ്വിമ്മിങ്, നീന്ത് നീന്തിക്കൊണ്ടിരിക്കുന്നു, ഹീസ് ജമ്പിങ് അല്ലെങ്കിൽ he is swimming എന്നൊക്കെ നമ്മൾ പഠിച്ചില്ലായിരുന്നോ? അപ്പം ഇവിടെ ജെറണ്ടായിട്ട് വരുമ്പം സ്വിമ്മിങ് എന്ന് പറഞ്ഞാൽ നീന്തൽ, അതായത് ക്രിയയുടെ നാമം, ക്രിയാനാമം. ഉദാഹരണം നമ്മൾ സ്വിമ്മിങ് പറഞ്ഞല്ലോ. അടുത്തത് ഈ gerund എവിടെയൊക്കെ വരുന്നതെന്നറിയാവോ? ഒരു വാക്യത്തിൽ സബ്ജക്റ്റായോ അല്ലെങ്കിൽ പ്രിപ്പൊസിഷന്റെ സബ്ജക്റ്റായോ gerund പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ ഒബ്ജക്റ്റായിട്ട് വരും, സബ്ജക്റ്റായിട്ടും വരും. അതിൽ സബ്ജക്റ്റായിട്ട് വരുന്നതിന് ഉദാഹരണം swimming is a good exercise. Swimming is a good exercise. ഇവിടെ നീന്തൽ, നീന്തൽ ഒരു നല്ല എക്സർസൈസാണ്. അപ്പം നീന്തുക എന്നുള്ളത്, നീന്തൽ എന്ന വാക്ക് അത് ക്രിയാനാമം, ക്രിയയുടെ നാമമായിട്ട് വന്നപ്പം സ്വിമ്മിങ് I N G ചേർത്തു. അടുത്തത് ഒബ്ജക്റ്റായിട്ട് വരുന്നതിന് ഉദാഹരണം I enjoy running, ഓട്ടം ഞാൻ എൻജോയ് ചെയ്യുന്നു. ഇവിടെ ഓട്ടം അല്ലാതെ വരുമ്പോഴോ I N G ഫോമിൽ വരുമ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഇവിടെ ജെറണ്ടായിട്ട് വന്നപ്പം എന്താണ്? ഓട്ടം എന്നുള്ള അർത്ഥത്തിൽ. അത് മനസ്സിലാക്കിക്കോണം. പിന്നെ പ്രിപ്പൊസിഷന്റെ ഒബ്ജക്റ്റായിട്ട് വരുന്നതിന് ഉദാഹരണം I am excited by skating. ഇവിടെ സ്കേറ്റിംഗ്, സ്കേറ്റിംഗ്, സ്കേറ്റിംഗ് ആണ് ഒബ്ജക്റ്റായിട്ട് വന്നത്. വേറെ രണ്ട് മൂന്ന് ഉദാഹരണങ്ങൾ പറയാം. ഇപ്പോൾ സ്ലീപ്പ് എന്ന് പറയുന്നത് സ്ലീപ്പിംഗ്, സ്ലീപ്പിംഗ് നമ്മൾ അല്ലാതെ പറയുമ്പോൾ I N G ഫോമിൽ പറയുമ്പോൾ ഉറങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. പക്ഷേ ജെറണ്ടായിട്ട് ഉപയോഗിക്കുമ്പം ഉറക്കം. ഡാൻസിങ് നൃത്തം ചെയ്യൽ, നൃത്തമാടൽ, അതിന് ജമ്പിങ് ചാട്ടം. ഇങ്ങനെ ആ വി വണ്ണിനോട് I N G ചേർത്ത രൂപം ജെറണ്ടായിട്ട് ഉപയോഗിക്കുന്നത് ക്രിയാനാമം. ക്രിയാനാമം എന്നാണ് ജെറണ്ടിന്റെ അർത്ഥം. അപ്പം അത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ ജെറണ്ടുകൾ എഴുതി അതിന്റെ അർത്ഥവും മനസ്സിലാക്കുക.